നമസ്കാരം മാഡം.
ആ നമസ്കാരം. എന്താ കാര്യം?
താഴെ ഗേറ്റിലെ ടുലറ്റ് ബോർഡ് കണ്ടായിരുന്നു മാഡം.
ഓഹോ.
റൂം അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് മാഡം.
ഓ അതെയോ?
റൂം അവൈലബിൾ ആണോ അതോ ആർക്കെങ്കിലും കൊടുത്തോ മാഡം?
ആ ആ മേലത്തെ റൂം ഒഴിവാണ്. ഒന്ന് നിൽക്ക്, ഞാൻ താക്കോൽ എടുത്തോണ്ട് വരാം.
ആ ശരി മാഡം.
നിങ്ങള് ബാച്ചിലർ അല്ലേ?
ആ അതെ മാഡം, ഞാൻ ബാച്ചിലറാണ്.
ആട്ടെ, എത്ര പേരാ താമസിക്കുന്നേ?
ഞങ്ങൾ 3 പേരുണ്ട് മാഡം.
ഓ, 3 പേരാണോ? അപ്പൊ കുഴപ്പമൊന്നുമില്ല. മേലെ സിംഗിൾ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
ഓക്കെ.
റൂമിലെല്ലാ ഫേർണിച്ചറും ഉണ്ട്. റെന്റ് 6000. കറണ്ട് ബില്ലിന് ഞാൻ കാർഡ് തരാം, നിങ്ങൾ തന്നെ പേ ചെയ്തോളൂ.
Okay madam. Madam advance എത്രയാണ്?
5 months advance ആണ്.
ഓ, 5 months വേണോ മാഡം? അഡ്വാൻസ് കുറച്ച് കുറയ്ക്കുകയാണെങ്കിൽ നന്നായിരുന്നേനെ.
ആദ്യം നിങ്ങൾ മുറിയൊന്ന് വന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. നിങ്ങൾ മുകളിലേക്ക് പോ, ഞാൻ പുറകെ തന്നെ വരാം.
ശരി. ആ.
ദേ ഈ മുറിയാ വാടകയ്ക്ക് വിടുന്നത്.
ഉം.
ഇവിടെ എല്ലാ ഫേർണിച്ചറും ഉണ്ട്, അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്ക് കൊടുക്കാന്നാ വിചാരിച്ചത്. ഇപ്പോ നിങ്ങൾ മൊത്തം 3 പേരുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരാളല്ലേ എക്സ്ട്രാ ഉള്ളതെന്ന് വിചാരിച്ച് സമ്മതിച്ചുന്നേ ഉള്ളൂ.
ഉം. വളരെ നന്ദി മാഡം.
ആ ശരി.
ഉം.
ആ എടോ, എന്തിനാ വാതിലടയ്ക്കുന്നേ?
ഉം. അതൊന്നുമില്ല മാഡം, വെറുതെ അടച്ചെന്നേ ഉള്ളൂ.
ഒന്നുമില്ലെന്നോ? വെറുതെയോ? വെറുതെ എന്തിനാ അടയ്ക്കുന്നേ? പറയാൻ.
ഒന്നും അങ്ങനെ വെറുതെ നടക്കില്ലല്ലോ, എല്ലാറ്റിനും ഒരു കാരണം ഉണ്ടാവില്ലേ?
ശരി ശരി, നിങ്ങൾ വാതിൽ തുറക്ക്, എനിക്ക് താഴേക്ക് പോണം. നിങ്ങൾക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടോ?
റൂമിന്റെ കാര്യമൊക്കെ ഒരു ഭാഗത്ത് വെച്ചേക്ക് മാഡം. ആദ്യം നിങ്ങളുടെ ആ കഴുത്തി കിടക്കുന്നൊരു മാലയില്ലേ, അത് പതിയെ ഇങ്ങ് ഊരിയെടുത്തേക്ക് മാഡം.
ഹലോ, തനിക്കെന്താ ഭ്രാന്താ?
മര്യാദയ്ക്ക് അതിങ്ങ് ഊരിത്തരികയാണെങ്കിലേ ഞാൻ സൈലന്റ് അടങ്ങ് പോകും. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് വേണമെങ്കിലും നടക്കും.
അതെ, നിങ്ങൾ വാടകയ്ക്ക് വീട് നോക്കാനല്ലേ വന്നേ, എന്നിട്ട് ഇപ്പോഴെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അതേന്നേ മാഡം, റൂം നോക്കാൻ വേണ്ടി തന്നെ ഇവിടെ വന്നേ. പക്ഷേ നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ചെയിൻ കണ്ടപ്പോഴേ അതെനിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നിപ്പോയി.
ദാ നോക്ക്, നിങ്ങൾ സംസാരിക്കുന്ന തീരെ ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ശരിയാണോ തെറ്റാണെന്നുള്ള കാര്യം ഇവിടെ പ്രാധാന്യമല്ല മാഡം. നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ചെയിൻ ഇങ്ങ് തരികയാണെങ്കിലേ ഞാൻ സൈലന്റ് അടങ്ങ് പൊയ്ക്കോളാം. തരുന്നില്ലെങ്കിൽ എന്റെ കയ്യിലുള്ള കത്തിയെടുത്ത് ഞാൻ തന്നെ കട്ട് ചെയ്തിങ്ങെടുക്കും. പിന്നൊരു കാര്യം, എന്റെ കത്തി പുറത്തെടുത്താലേ അത് പിന്നെ രക്തം കാണാതെ തിരിച്ചുറയ്ക്കാത്ത കയറുകയില്ല. എന്താ ഞാൻ കത്തി പുറത്തെടുക്കണോ?
ശരി ശരി, എന്നെ ഒന്നും ചെയ്യല്ലേ. നിനക്ക് ചെയ്യുന്നല്ലേ വേണ്ടത്, ഞാൻ തന്നെ ഊരി തന്നേക്കാം.
പെട്ടെന്ന് ഊരിയെടുക്കേ. ആ താ.
ഉം.
പിന്നെ ചെയിനുമായിട്ട് ഞാൻ ഇവിടുന്ന് പുറത്തു പോയ ഉടൻ തന്നെ പോലീസിനെ എങ്ങനെ വിളിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ, വീണ്ടും ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് ഇവിടെയുള്ള സകല സ്വർണവും തട്ടിക്കൊണ്ട് പോകും.
ഉം.
മനസ്സിലായോ?
ഉം.
സൂക്ഷിച്ചാ നന്ന്.
എന്റെ ദൈവമേ, എന്റെ അടുത്തുണ്ടായിരുന്ന ഒരൊറ്റ ചെയിനാ അവനിപ്പോ കൊണ്ടുപോയത്.